സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: seven zero one two nine four five one nine eight. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ജില്ലയിലെ വാക്സിനേഷൻ കുറവ് പരിഹരിക്കാൻ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് ജില്ലാ collector V R Vinod. Measles rubella elimination ജനകീയ ദൗത്യം ക്യാമ്പയിൻ ചർച്ച ചെയ്യുന്നതിനായി ജില്ലാ കളക്ടറുടെ ചേംബറിൽ ചേർന്ന മതനേതാക്കളുടെ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലും വാർഡ് മെമ്പർമാർക്കും ആശാവർക്കർമാർക്കൊക്കെയാണ് കഴിയുന്നത്. പിന്നെ ഗവൺമെന്റ് അംഗീകരിക്കാത്ത ചില ചികിത്സാ രീതികൾ ഇവിടെ പ്രചാരമുണ്ടല്ലോ. അക്യുപങ്ചർ, പ്രകൃതി ചികിത്സ തുടങ്ങിയവരൊക്കെ പ്രചരിപ്പിക്കുന്നത് വളരെ അബദ്ധമായ ചില കാര്യങ്ങളാണ്. ഒരിക്കലും സയൻസിനും അംഗീകരിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അവർ നമ്മൾ നമ്മൾ നല്ല മനുഷ്യരായതുകൊണ്ടായിരിക്കും നമ്മളിതെല്ലാം വിശ്വസിക്കുന്നത്. മലപ്പുറത്തുകാരെ പ്രത്യേകിച്ച് സ്നേഹമുള്ളത് മറ്റൊരാൾ പറയുന്നത് പെട്ടെന്ന് വിശ്വസിക്കുന്നതുകൊണ്ടായിരിക്കും. ഈ ട്രഡീഷണൽ ആയിട്ടുള്ള ആൾക്കാർ പറയുന്നത് വിശ്വസിക്കുന്നത് അതുകൊണ്ടായിരിക്കും കുറേ പേര്. വാക്സിനേഷനെ പറ്റി ആരെങ്കിലും ഒരാളെന്തെങ്കിലും ഒരു അഭിപ്രായം പറയില്ല. എല്ലാവർക്കും നല്ല കാര്യങ്ങളെ പറ്റിയും വിവിധ അഭിപ്രായങ്ങളുണ്ടാകും. ആ അഭിപ്രായം അംഗീകരിച്ചുകൊണ്ട് കോവിഡ് വാക്സിൻ എടുത്തുകൊണ്ട് ചില പ്രശ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞ് യാതൊരു സയൻസ് ശാസ്ത്രത്തിന്റെ ബേസിലില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് പലരും പ്രചരിപ്പിക്കുന്നത് ഒക്കെ വരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ പല വിഭാഗമായിട്ട് സംസാരിക്കും.
മറ്റെല്ലാ മേഖലയിലും മുൻപന്തിയിലുള്ള ജില്ലയിലെ വാക്സിനേഷൻ കുറവ് പരിഹരിക്കാൻ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് കലക്ടർ പറഞ്ഞു. ജില്ലയിൽ എൺപത്തിരണ്ട് ശതമാനമാണ് നിലവിൽ വാക്സിൻ എടുത്തിട്ടുള്ളത്. ഇത് സംസ്ഥാന ശരാശരിയേക്കാൾ കുറവാണ്. ഇത് മറികടക്കാനുള്ള ക്യാമ്പയിനാണ് എം ആർ എലിമിനേഷൻ ക്യാമ്പയിൻ. വാക്സിനെതിരെ നടക്കുന്ന തെറ്റിദ്ധാരണകളാണ് ജില്ല പിറകിൽ നിൽക്കാൻ കാരണം. വാക്സിൻ എടുക്കാത്തതിനാൽ അഞ്ചു പേർക്കാണ് കഴിഞ്ഞ വർഷം ജീവൻ നഷ്ടമായത്. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ മീസിൽസ് റുബെല്ല തുടച്ചു നീക്കാനാണ് ലക്ഷ്യമിടുന്നത്. വാക്സിൻ എടുക്കാതിരുന്നാൽ ഭാവിയിൽ പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ശാസ്ത്രീയ സംവിധാനം ഉണ്ടായിട്ടും വാക്സിനെതിരെ തെറ്റിദ്ധാരണ പരത്തുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നും കലക്ടർ പറഞ്ഞു. വാക്സിൻ ബോധവൽക്കരണത്തിന് ജോയിന്റ് കമ്മിറ്റി രൂപീകരിക്കാനും മദ്രസ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ സമയത്ത് വാക്സിൻ എടുത്തോ എന്ന് പരിശോധിക്കാനും യോഗത്തിൽ തീരുമാനമായി. അലോപ്പതി, ആയുർവേദം, ഹോമിയോ എന്നിവർ ഒരുമിച്ച് ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവും. യോഗത്തിൽ D M O doctor R Renuka, deputy D M O doctor C Shubin, ജില്ലാ R C H officer doctor N N Pameeli, ലോകാരോഗ്യ സംഘടനയുടെ പ്രതിനിധി ഡോക്ടർ സന്തോഷ് രാജഗോപാൽ, വിവിധ മതസംഘടനകളുടെ പ്രതിനിധികളും പങ്കെടുത്തു.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.